ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടി ഐശ്വര്യയുടെ വിവാഹം നടന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹം തന്നെയായിരുന്നു നടി ഐശ്വര്യയുടേത്. ഇപ്പോൾ വിവാഹ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഹണിമൂണും കഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുകയാണ് ഐശ്വര്യ. എന്നാൽ നടി ഐശ്വര്യ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിക്കുന്നൊരു വാർത്ത കൂടിയാണ് പറയുന്നത്. ഭർത്താവിനോടൊപ്പം വിദേശത്തേക്ക് പോകാനാണ് താൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഐഷു പറയുന്നത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും വലിയൊരു ഞെട്ടലായിരുന്നു എന്ന് പറയാം. ഇനി സ്റ്റാർ മാജിക്കിലേക്ക് ഐശ്വര്യ ഇല്ല എന്ന് വിഷമിക്കുകയാണ് പ്രേക്ഷകർ. ഒരിക്കലും നമുക്ക് വിശ്വസിക്കാനാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. സ്റ്റാർ മാജിക്കിലെ വിശേഷങ്ങൾ ചോദിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ സ്വന്തം ഫ്ലോറിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞത്. ഇൻസ്റ്റഗ്രാമിൽ Q&A ഇട്ടപ്പോൾ മുതൽ കുറേയേറെ ചോദ്യങ്ങൾ വരുന്നുണ്ടെന്ന് ഐശ്വര്യ പറഞ്ഞുകൊണ്ടാണ് സ്റ്റാർ മാജിക്കിനെ കുറിച്ചും തന്റെ ഇഷ്ടപ്പെട്ട ഷോയെക്കുറിച്ചും താനെ താനാക്കിയ ഷോയെക്കുറിച്ചുമൊക്കെ പറയുന്നത്. തങ്കുവിനെ കല്യാണത്തിന് വിളിച്ചില്ലേ എന്ന് ചിലർ ചോദിച്ചിരുന്നു. അതുപോലെ സുധിച്ചേട്ടന്റെ കുടുംബത്തെ കാണാത്തതിനെക്കുറിച്ചും ചോദ്യങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് സ്റ്റാർ മാജിക്കിലേക്ക് പോയിട്ടില്ല, പോവണമെന്നുണ്ട്. ഇത്രയും വർഷം ഞാൻ നിന്ന ഫ്ലോറല്ലേ, നമ്മുടെ സ്വന്തം ഫ്ലോർ, എല്ലാവരെയും പോയി കാണണമെന്നുണ്ട്. കല്യാണത്തിന് വന്നപ്പോൾ എല്ലാവരോടും അധികം സംസാരിക്കാനായിട്ടല്ല എന്തായാലും സ്റ്റാർ മാജിക്കിൽ പോകുന്നത്. ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലെത്തി. ഇപ്പോൾ പത്തനംതിട്ടയിലാണെന്നും ഐശ്വര്യ പറയുന്നു. ഞങ്ങൾ തമ്മിൽ 11 മാസത്തെ പ്രായവ്യത്യാസമേ ഉള്ളൂ. എന്നാലും ഞാൻ ചേട്ടനെന്ന് വിളിക്കും. ചേട്ടനുടൻ ഖത്തറിൽ പോകും. കുറച്ചു കഴിഞ്ഞ് ഞാനും പോകും. ഇത് കേട്ട ഉടനെ പ്രേക്ഷകർക്ക് സങ്കടമായി. ഭർത്താവിനോടൊപ്പം പോകുന്നതിലല്ല, സ്റ്റാർ മാജിക്കിലോട്ടോ അല്ലെങ്കിൽ ഇനി പഴയതുപോലെ സോഷ്യൽ മീഡിയയിലോട്ടോ താരം ഉണ്ടാകില്ല. വിദേശത്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് ഭർത്താവിനോടൊപ്പം തന്നെയായിരിക്കും. അവിടെ മറ്റു ജോലി നോക്കിയോ യൂട്യൂബ് ചാനൽ നോക്കിയോ ഒക്കെ നിൽക്കുമായിരിക്കും. പഴയതുപോലെ സ്റ്റാർ മാജിക്കിൽ ഐഷു കാണില്ല എന്ന വിഷമമാണ് പ്രേക്ഷകർക്കുള്ളത്. കല്യാണം കഴിഞ്ഞപ്പോൾ ഐഷുവിന് മെച്യൂരിറ്റി കൂടിയോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു അർജുന്റെ മറുപടി. സെയിം പൊട്ടത്തരം, ഒരു മാറ്റവുമില്ലെന്ന് അർജുൻ പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെയാണോ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുവെന്നാണ് ഐഷു പറഞ്ഞത്. ചേട്ടൻ ഷോർട്ട് ടെമ്പേർഡ് അല്ല, ഭയങ്കര കൂളാണെന്ന് പറയുന്നു. ഡേ ഇൻ my life ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോഴും നൈറ്റ് ഇൻ my life ആയിരിക്കുമെന്നാണ് അർജുൻ പറഞ്ഞത്. ചേട്ടൻ അവിടെ ആയിരുന്നപ്പോൾ 4 മണിക്ക് എഴുന്നേൽക്കും, ഞാൻ ഉറങ്ങാൻ പോകുന്നത് അപ്പോഴാണ്. കല്യാണം കഴിഞ്ഞപ്പോൾ വന്ന മാറ്റത്തെക്കുറിച്ച് ചോദിച്ചു, വണ്ണം വെച്ചു എന്നായിരുന്നു അർജുൻ പറഞ്ഞ ആ ഏക മറുപടി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും വിവാഹം കഴിഞ്ഞവരുടെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. ഐശ്വര്യ ഐശ്വര്യയാക്കിയതും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഇടയിൽ വളരെയധികം പ്രശസ്തയാക്കിയതുമൊക്കെ സ്റ്റാർ മാജിക് ഫ്ലോറാണ്. എന്നാൽ സ്റ്റാർ മാജിക് വിട്ട് ഐശ്വര്യ നിൽക്കുമ്പോൾ അത് പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ സങ്കടമായി മാറുന്നു. അതൊരിക്കലും ഞങ്ങൾ വിശ്വസിച്ചിരുന്നില്ല. ഐശ്വര്യ ഒരിക്കലും സ്റ്റാർ മാജിക് വിട്ട് പോകില്ലെന്നാണ് ഞങ്ങൾ കരുതിയത്. ഐശ്വര്യ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിരവധി പേർ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഐശ്വര്യ ഒരിക്കലും സ്റ്റാർ മാജിക് വിട്ട് പോകരുത്, ഞങ്ങളുടെ ആഗ്രഹം അതാണ്. ഭർത്താവിനോടൊപ്പം പോകണ്ട എന്നല്ല, പക്ഷേ ഞങ്ങൾക്കത് വിഷമമാണ് ഐഷു എന്നാണ് നിരവധി പേർ കമന്റ് ചെയ്തുകൊണ്ട് എത്തുന്നത്. നിങ്ങളാരും വിഷമിക്കണ്ട എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യ എന്തായാലും വിഷമം കണ്ടൊരിക്കലും സ്റ്റാർ മാജിക് നിർത്തരുത് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഫ്ലോറിലേക്ക് എത്തുമ്പോൾ എന്തായാലും അത് വീഡിയോ ചെയ്യണം, ഞങ്ങളെയും കാണിക്കണമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.